മുന്നോട്ട് പോകാനായി ഏത് വാതിലുകളും തുറക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ലോകത്ത് ഇതുവരെ തുറക്കാൻ സാധിക്കാത്ത 4 നിഗൂഢമായ വാതിലുകളുണ്ട്. അതിൽ തന്നെ 2 വാതിലുകൾ ഇന്ത്യയിലാണ്, അതിലെ ഒരു വാതിൽ കേരളത്തിലാണ്. ഈ നിഗൂഢമായ വാതിലുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നതാണ് താജ്മഹൽ. താജ്മഹൽ നമുക്കറിയാം, ഷാജഹാൻ ചക്രവർത്തി തൻ്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്ന മുംതാസിൻ്റെ മരണത്തോടു കൂടിയിട്ട് മുംതാസിൻ്റെ ഓർമ്മക്കായി നിർമ്മിച്ചതാണ് താജ്മഹൽ. ഈ താജ്മഹലിൻ്റെ ബേസ്മെൻറ്റ് നമുക്കറിയാം അല്പം ഉയരത്തിലാണ്. ഈ ബേസ്മെൻറ്റിൻ്റെ അകത്ത് ചില മുറികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ മുറികൾ മാർബിളിനാൽ ബന്ധിച്ചിരിക്കുകയാണ്. മാർബിൾ കൊണ്ട് ബേസ്മെൻറ്റ് കവർ ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്നേവരെ ആരും ഇത് തുറന്നു നോക്കിയിട്ടില്ല, തുറന്ന് അകത്തേക്ക് പോകാൻ ശ്രമിച്ചിട്ടുമില്ല. എന്താണ് താജ്മഹൽ നിർമ്മാണ സമയത്ത് ഇത്തരത്തിൽ മാർബിളിനാൽ കവർ ചെയ്യപ്പെട്ടത്? അതിന് 2 വാദങ്ങളാണുള്ളത്. ഒന്നാമത്തെ വാദത്തിൽ പറയുന്നത് താജ്മഹലിൻ്റെ അകത്തെ മുറികൾ നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേകതരം മാർബിളിനാലാണ്. അതിനാൽ തന്നെ പുറത്തു നിന്നുള്ള വായു ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് പ്രവർത്തിച്ച് ഈ മാർബിളിന് രൂപമാറ്റം സംഭവിക്കുകയും അത് താജ്മഹലിൻ്റെ തകർച്ചയിലേക്ക് നയിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം പറയുന്നത് മുംതാസ് ബീഗത്തിൻ്റെ മൃതശരീരം ഫറവോയെ ഒക്കെ പോലെ തന്നെ മരണത്തിൻ്റെ അതേപടി ഈ താഴെയുള്ള ബേസ്മെൻറ്റിലുള്ള റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടും കേവലം വാദങ്ങൾ മാത്രമാണ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഗിസ പിരമിഡാണ്. നമുക്കറിയാം, ഏകദേശം 4500 വർഷത്തിലധികം പഴക്കമുള്ളതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗിസ പിരമിഡ്. ഗിസ പിരമിഡിൻ്റെ രൂപവും ഭാവവും എല്ലാം തന്നെ ഒരു നിഗൂഢത സൃഷ്ടിക്കുന്ന രീതിയിലാണെന്നും നമുക്കറിയാം. ഗിസ പിരമിഡിനോടനുബന്ധിച്ചുകൊണ്ട് ഏകദേശം 25 അടി താഴ്ചയിൽ 2 സ്ക്വയർ ആകൃതിയിലുള്ള ചതുരാകൃതിയിലുള്ള റൂമുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആർക്കിയോളജിസ്റ്റുകളെല്ലാം തന്നെ വർഷങ്ങളായി പരിശ്രമിച്ചിട്ടും ഈ അറകളിലേക്ക് എത്തിച്ചേരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിന് താഴെയുള്ള 25 അടിയോളം താഴ്ചയും മറ്റു പല പ്രതിസന്ധികളുമാണ് ഇത് ആക്സസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാക്കുന്നത് എന്നാണ് പുരാവസ്തു ഗവേഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, ഇതിലേക്ക് ഒരിക്കൽ ആക്സസ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് പണ്ടത്തെ കാലഘട്ടത്തെക്കുറിച്ചുള്ള നിരവധി തെളിവുകൾ ലഭിക്കുമെന്നും പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി പോയ അറ്റ്ലാന്റിസ് ഭൂഖണ്ഡത്തിൻ്റെ അവശിഷ്ടങ്ങൾ വരെ ഇവിടെ ഖനനം ചെയ്തു പോയാൽ നമുക്ക് ലഭിക്കുമെന്നാണ് ആർക്കിയോളജി വിഭാഗം പറയുന്നത്.
ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനീസ് ചക്രവർത്തിയായിരുന്ന ചൈനയുടെ ആദ്യത്തെ ചക്രവർത്തിയുടെ ശവകുടീരമാണ്. ഈ ശവകുടീരം ഉൾക്കൊള്ളുന്നത് ഇന്ന് ഭൂമിക്കടിയിലാണ്. 1973 ചൈനയിലെ കർഷകർ തങ്ങളുടെ കൃഷിസ്ഥലം കിളക്കുന്ന സമയത്ത് കണ്ടെത്തിയതാണ് ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത്. ഏകദേശം 4 പതിറ്റാണ്ടുകളുടെ ഖനനത്തിന് ശേഷം നിരവധി വസ്തുക്കളാണ് പഴയ കാലത്തെക്കുറിച്ച് നമുക്ക് ലഭ്യമായത്. പഴയ കാലത്തെ ഏകദേശം കളിമണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട 8000-ഓളം സൈനികരുടെ കളിമൺ രൂപങ്ങൾ ഭൂമിക്കടിയിൽ നിന്നും ഖനനം ചെയ്തെടുത്തു. ഇതിന് താഴേക്ക് ഇനിയും ഖനനം ചെയ്യാനും നിരവധി വസ്തുക്കൾ ലഭിക്കുമെന്നും പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്. എന്നാൽ മെർക്കുറിയാൽ നിർമ്മിച്ചിട്ടുള്ള എന്തോ ഒരു വസ്തു താഴേക്ക് ഖനനം ചെയ്തു പോകുന്നതിൽ നിന്നും തടസ്സം നേരിട്ടു എന്നാണ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഇതിന് താഴെ അന്നത്തെ ചൈനീസ് രാജാവിൻ്റെ ആദ്യത്തെ ചൈനീസ് ചക്രവർത്തിയുടെ ശവകുടീരവും കൊട്ടാരവും ഇങ്ങനെയുള്ള പല വസ്തുക്കളും ഭൂമിക്കടിയിൽ ഇന്നുമുണ്ടെന്നാണ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ലിസ്റ്റിൽ ഏറ്റവും അവസാനമായുള്ളത് ആ വാതിലുള്ളത് അത് കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ബി നിലവറ വാതിലാണ് ഒരിക്കലും തുറക്കാൻ പറ്റാത്ത നാലാമത്തെ വാതിൽ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ധാരാളം കഥകളുണ്ട്. അവിടുത്തെ ഭൂഗർഭ അറകളെക്കുറിച്ചും ധാരാളം കഥകളുണ്ട്. ഈ കഥകളുടെ കെട്ടഴിയുന്നത് 2011 സുപ്രീം കോടതി ഉത്തരവോട് കൂടിയിട്ടാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭൂഗർഭ അറകൾ എല്ലാം തുറക്കണമെന്ന്. അങ്ങനെ ഭൂഗർഭ അറ തുറക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി ഈ അറകളെ ആറായിട്ട് വിഭജിച്ചു, A, B, C, D, E, F എന്ന രീതിയിൽ. ഇതിൽ C, D, E, F അറകൾ ഇന്നും തുറക്കാറുണ്ട്. ക്ഷേത്ര ആഘോഷങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ആഭരണങ്ങൾ എടുക്കാനും മറ്റും C, D, E, F അറകൾ ഇന്നും തുറക്കാറുണ്ട്. A, B നിലവറകളെക്കുറിച്ചാണ് കെട്ടുകഥകൾ പലതുമുള്ളത്. ഇതിൽ എ നിലവറയും തുറന്നു. എ നിലവറക്കകത്ത് കണ്ണഞ്ചിമ്പിക്കുന്ന അമൂല്യ നിധിശേഖരമാണ് കണ്ടത്. സ്വർണവും വജ്രവും രത്നങ്ങളുമെല്ലാം കോടാനുകോടി കണക്കിന് മൂല്യമുള്ള ആസ്തികൾ എ നിലവറയിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ജി, എച്ച് എന്നീ അറകൾ കൂടിയുണ്ടെന്ന് 2014 സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കണ്ടെത്തുകയുമുണ്ടായി. ബി നിലവറ വാതിലാണ് നിഗൂഢമായ വാതിൽ. ബി നിലവറ ഇന്ന് വരെ ആർക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല.
സുപ്രീം കോടതി നിയോഗിച്ച സമിതി പറയുന്നത് ബി നിലവറയുടെ വാതിൽ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഈ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ വാതിൽ തുറക്കാനുള്ള സംവിധാനം ഇന്ന് ലോകത്തില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതയിൽ പറയുന്നത് ബി നിലവറ വാതിലിൻ്റെ മുകളിലായി ഒരു നാഗത്തിൻ്റെ രൂപമുണ്ട് എന്നുള്ളതാണ്. ഈ ബി നിലവറ നാഗത്തിനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ബി നിലവറ തുറക്കുന്നവർക്ക് നാഗകോപമുണ്ടാകും എന്നുള്ള കഥയും പ്രചരിക്കുന്നുണ്ട്. ഈ വാദത്തെ സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് അന്ന് സുപ്രീം കോടതി സമിതിയിലുണ്ടായിരുന്ന ഒരു സമിതി അംഗത്തിന് വീണ് കാലിന് മുറിവേൽക്കുന്ന ഒരവസ്ഥ അന്നുണ്ടായിട്ടുണ്ട്. അത് ഇത്തരത്തിൽ കെട്ടുകഥകൾക്കുള്ള വാദത്തിന് കൂടുതൽ ബലമേകുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നിഗൂഢമായ ലോകത്തിലെ 4 വാതിലുകൾ. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.